ഹായ് ഓൾ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചായയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ചോദിക്കും ചായ ആർക്കും ഉണ്ടാക്കാൻ അറിയാത്തതാണെന്ന്. ഞാൻ ഈ രീതിയിൽ എനിക്കൊരു റെസിപ്പി കിട്ടിയപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല ചായയായിരുന്നു. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് കുറച്ച് ചായപ്പൊടി ഇട്ടിട്ട് നമുക്കൊന്ന് തിളപ്പിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് പാലെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കണക്കൊന്നുമില്ല, ഞങ്ങൾക്ക് 3-4 പേർക്ക് വേണ്ടിയിട്ടുള്ള ചായയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര കവറിൻ്റെ പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ രീതിയിലൊന്ന് എന്തായാലും നിങ്ങളൊന്ന് ചായ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇതെനിക്ക് കഴിഞ്ഞ ദിവസം ഒരു റെസിപ്പി കിട്ടിയതാണ്. അപ്പോൾ നമ്മളിതിലേക്ക് പഞ്ചസാരയല്ല ചേർക്കുന്നത്, പഞ്ചസാരയ്ക്ക് പകരമായിട്ട് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. അപ്പം നമ്മുടെ ചായ ഒന്ന് ചൂടായി, സോറി, പാലൊന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒരു 2.5 ടീസ്പൂണോളെങ്കിലും മിൽക്ക് മെയ്ഡ് വേണ്ടി വരും. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന കാരണം നല്ല കട്ടിയായിട്ടാണ് വന്നത്. അപ്പോൾ ഞാനതിങ്ങനെ ആദ്യം കുറച്ച് സ്പൂൺ കൊണ്ട് തന്നെ പിന്നെ കോരി ഒഴിച്ച് കൊടുത്ത് നോക്കി. അപ്പോൾ സ്പൂൺ കൊണ്ട് തന്നെ അങ്ങനെ ഞാനൊരു 2 ടേബിൾ സ്പൂണോളം, 2.5 ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ മിൽക്ക് മെയ്ഡ് നല്ല കട്ടിയായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ, ഫ്രീസറിൽ വെച്ചിരുന്ന കാരണം. അപ്പോൾ നമ്മളിങ്ങനെ അതിൻ്റെ ചൂട് തട്ടുമ്പോൾ എന്തായാലും അത് മെൽറ്റായിട്ട് വരും. അപ്പോൾ നമ്മുടെ മിൽക്ക് മെയ്ഡ് ഇങ്ങനെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് പാലും മിൽക്ക് മെയ്ഡും കൂടി മിക്സ് ആയിട്ടുള്ള ആ ഒരു നല്ലൊരു മണമൊക്കെ വരും. നമ്മുടെ ചായക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിത് നന്നായിട്ട് തിളച്ച് വന്നപ്പോഴത്തേന് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് നന്നായിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ആ കട്ടൻ ചായയുടെ ഇതുണ്ടല്ലോ, അത് നമുക്കൊരു കുറച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അരിപ്പയിൽ അരിച്ചിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മളപ്പോൾ ഇതിന് മധുരത്തിന് പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല, മിൽക്ക് മെയ്ഡാണ് കേട്ടോ ആവശ്യത്തിന് ചേർത്തത്. പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിൽക്ക് മെയ്ഡിൻ്റെ പാലിൻ്റെയും കൂടി മിക്സ് കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ ചായ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ കുറച്ച് ബൂസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബൂസ്റ്റ് അല്ലെങ്കിൽ ഹോർലിക്സ് ആണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചായയാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതേപോലത്തെ സ്പെഷ്യൽ ചായകളൊക്കെ ഒന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കൂട്ടോ, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.